ഇസ്രായേലിലെ കെയർ ഗീവേഴ്സിൻ്റെ ശമ്പളം കൂടി നിങ്ങൾക്കിനിയും നാല് ലക്ഷത്തി അൻപതിനായിരം ആയിരിക്കും, പക്ഷേ മൂന്ന് മാസം കൂടുമ്പോൾ മേടിച്ചോണം എന്ന ഒരു തലക്കെട്ടോടുകൂടി ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആരെങ്കിലും പറഞ്ഞാൽ കൂടുന്നതല്ല നിങ്ങളുടെ ശമ്പളം. അതായത് P I B A circular ഇടുന്നത് കോമൺ ആയിട്ടാണ്. എന്നാൽ നിങ്ങളുടെ ഏരിയ, സാലറി ടൈപ്പ്, നിങ്ങളുടെ ഹോം ടൈപ്പ് റെൻറ്റഡ് ആണോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ്, ഫ്ലാറ്റ് അല്ലെങ്കിൽ ഓൺ ലാൻഡ് ആണോ, first area, second area, third area എന്നിങ്ങനെയുള്ള പല രീതിയിലുള്ള കാറ്റഗറിയിൽ നിങ്ങൾക്ക് സാലറി കൂടാനോ കുറയാനോ സാധ്യതയുണ്ട് എന്ന വസ്തുത മനസ്സിലാക്കുക. സോ നമുക്കാദ്യം ആ കോമൺ കാര്യത്തിലേക്ക് പോകാം.
So the minimum wage is up today, first of April. It's not a joke for first of April, from five thousand eight hundred eighty shekels to six thousand two hundred forty-seven shekels. Pay attention, most of you get anyway more than the minimum after the allowed deduction, so you don't need to get raised, only if you get less. And what you have to pay attention is the Shabbat money is up and the vacation day is up. So check that you get your rights and good luck.
നമുക്ക് കെയർ ഗീവേഴ്സിന് കെയർ ഗീവേഴ്സിൻ്റെ റൈറ്റ് ഉണ്ട് എന്നും പറഞ്ഞ് എല്ലാ റൈറ്റും കയറി ഫാമിലി കയറി ചോദിക്കാൻ പാടില്ല. പല കൂട്ടുകാരും എനിക്ക് ഇന്നത് കിട്ടുന്നുണ്ട്, നിനക്കത് കിട്ടുന്നില്ലെങ്കിൽ നീ ഇറങ്ങടി എന്ന് പറഞ്ഞുകൊണ്ട് ടെല്ലവീവ് പോലുള്ള ഹോസ്റ്റലുകളിൽ ഇപ്പം നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ് പലരും കൂട്ടുകാരുടെ വാക്ക് കേട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ചില യൂട്യൂബ് വീഡിയോസോ കാര്യങ്ങളോ കണ്ടിട്ട് സാലറി കൂടി എന്ന കാര്യം നാട്ടിലുള്ള കെട്ടിയവന്മാരും കെട്ടിയോളന്മാരും കണ്ടിട്ട്, എൻ്റെ അല്ല കേട്ടോ, കണ്ടിട്ട് നിനക്ക് സാലറി കൂടി, ദേ ഇനി ആൾ പറഞ്ഞു കേട്ടില്ലേ, എന്തിയടി നീ പൂഴ്ത്തി വെച്ചേക്കോണോ, എടുക്കടി പൈസ, നീ ആർക്കാടി കൊടുക്കുന്നത്, ഏ പിന്നെ മോളെ കുടുംബകലഹം. ഇത് പറയാൻ കാര്യം, സാലറി എവിടെയാണ് കൂടിയത്? നിങ്ങൾക്ക് സാലറി കൂടുന്നു എന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്നതെന്ത് എന്ന് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾ സാലറി കൂടുതൽ ചോദിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു വർഷമെങ്കിലും നിങ്ങൾ പൂർത്തീകരിച്ചവരാണ്. ആ ഒരു വീട്ടിൽ ഹാർഡ് വർക്ക് കൊണ്ട് ആ ഫാമിലിയെ കയ്യിലെടുത്തിട്ട് നിങ്ങൾക്ക് പല രീതിയിൽ നിങ്ങൾക്ക് സാലറി ചോദിക്കാം കൂടുതൽ. ഞാനത് പറഞ്ഞുതരാം. എന്തെങ്കിലും വീഡിയോസോ എന്തെങ്കിലും കാര്യങ്ങളോ കണ്ടിട്ട് നിങ്ങൾ പോയി തലയിടുമ്പം നിങ്ങൾക്ക് അയ്യായിരത്തിന് താഴെയാണ് കിട്ടുന്നത് വിചാരിച്ചോളൂ. അയ്യായിരം ഷെക്കലിന് താഴെയാണ് നിങ്ങൾക്ക് ബേസിക് കിട്ടുന്നത്, ഷബാത്ത് കൂടാതെയാണ്. അയ്യായിരത്തിന് താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയോട് ചോദിക്കാം, ഒരു വർഷമൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞ് എൻ്റെ സാലറി ഒന്ന് കൂട്ടിത്തരാമോ? അപ്പോൾ അവർ ചിലപ്പോൾ മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ കൂട്ടി തന്നാൽ അങ്ങനെ നിങ്ങൾ ശ്രമിക്കുക. അല്ലാതെ സർക്കുലർ പൊക്കി പിടിച്ചുകൊണ്ട് നിന്നിട്ട് അപ്പച്ചൻ്റെ മക്കളോട് ചെന്നിട്ട് അതിൻ്റെ പ്രിൻ്റൊക്കെ എടുത്തിട്ട് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടുള്ള സാലറിയാണ്, ഇതെനിക്ക് കിട്ടിയേ പറ്റൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജോലി ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ ടെർമിനേറ്റ് ചെയ്ത് വിടും. കാര്യം ഇസ്രയേലുകാരെ സംബന്ധിച്ച് ഇന്ത്യക്കാർ തന്നെ കെയർ ഗീവറായിട്ട് ജോലി ചെയ്യണമെന്ന് അവർക്ക് നിർബന്ധമില്ല. ഫിലിപ്പീൻസും ശ്രീലങ്കക്കാരൊക്കെ ഉണ്ട് ജോലി ചെയ്യാൻ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇവിടെ ഇസ്രയേലിൽ ഒരുപാട് മലയാളീസ് പഞ്ചിങ് ചെയ്ത് ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഫുഡ് ടൈം കിട്ടുന്നത് വെറും അഞ്ചോ പത്തോ മിനിറ്റാണ്. ഓരോ സൂപ്പർ മാർക്കറ്റിലും ഓരോ കാര്യങ്ങളിലുമൊക്കെ അവർ ജോലി ചെയ്യുമ്പം അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പത്ത് മിനിറ്റ്, ഉച്ചയ്ക്ക് പത്ത് മിനിറ്റ്, റെസ്റ്റ് ടൈം പത്ത് മിനിറ്റ്, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യിക്കുന്നവരുണ്ട്. അത് വെച്ച് നോക്കുമ്പം ഒരു caregiver അവർക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ caregiver അവർക്ക് കിട്ടുന്ന പല അവരുടെ സൗകര്യങ്ങളും അത് മറച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് സാലറി മാത്രമാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ കട്ടാക്കാനുള്ള അവകാശം ആ ഫാമിലിക്കുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾ എത്ര പേർക്ക് ഫാമിലിയുടെ അല്ലാതെ നിങ്ങളെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏജൻസിയുടെ നമ്പർ അറിയാം? നിങ്ങൾ എൻ്റെ ഉൾപ്പെടെ വീഡിയോ കണ്ടിട്ടല്ല നിങ്ങൾ തീരുമാനമെടുക്കേണ്ടത്. ലോജിക്ക് എന്നൊരു സംഭവമുണ്ട്. നിങ്ങളുടെ വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരം ഫോൺ വെച്ച് ഒരു ഒന്നൊന്നര മണിക്കൂർ ഫാമിലിയെ വിളിച്ച് നമ്മുടെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കാൻ അനുവാദം ഉണ്ടാകുകയും പിന്നീടുള്ള ഒന്നോ രണ്ടോ മണിക്കൂറിട്ട് ക്ലീനിങ്ങും പരിപാടി ബാത്റൂം കഴുകിച്ചും എല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ഉച്ചയ്ക്കും അതുപോലെയും റെസ്റ്റ് ടൈമും വൈകുന്നേരവും നൈറ്റ് റെസ്റ്റ് ടൈമും ഒക്കെ കിട്ടിയെന്നിരിക്കെ നിങ്ങൾക്ക് ഒരു ബേസിക് അയ്യായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ അയ്യായിരത്തി മുന്നൂറും ഇൻക്ലൂഡിങ് ഷബാത്തും കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് കണ്ടിട്ട് നിങ്ങൾ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിലയിരുത്തുന്ന അവരും അവരെ വിലയിരുത്തുന്ന നിങ്ങൾക്കും ഒരുമിച്ച് ബോധ്യമുണ്ടാവണം. നിങ്ങൾക്ക് തരണമെന്ന് അവർക്ക് ബോധ്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് മാത്രം പണികൾ അവിടെ ചെയ്യേണ്ടിയിരിക്കുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ അവർ കട്ടാക്കും, പല കാര്യങ്ങളും കട്ടാക്കും. ഇപ്പോൾ ടെലവിലുള്ളൊരു ശമ്പളമായിരിക്കണം എന്നില്ല തേർഡ് ഏരിയയിലുള്ളത്. അപ്പം പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, ഇവിടെ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മളെക്കാൾ ഉപരി നാട്ടിലുള്ളവർ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ളവരോട് പറയാൻ കാര്യം, കെയർ ഗീവേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ കുടുംബത്തിൽ പറയാനുള്ളൊരു കാര്യം, ഇവിടെ ശമ്പള വർധനവ് എന്നത് എല്ലാവർക്കും കൂടിയിട്ടില്ല, എല്ലാ വീട്ടിലും കൂടിയിട്ടില്ല. അയ്യായിരമൊക്കെ കിട്ടുന്ന, അയ്യായിരമൊക്കെ മാക്സിമം, അതായത് ബേസിക് കിട്ടുന്നവർക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഇതാ ഇങ്ങനെയൊരു കാര്യമുണ്ട്, if you don't mind. അതല്ലാതെ ആറായിരത്തി സംതിങ് രൂപ കിട്ടുന്നവരോ അല്ലെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് കിട്ടുന്നവർക്കോ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് സാലറി കൂട്ടി തരാവോ എന്ന് ഫാമിലിയോട് ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചോദിച്ചതിൻ്റെ പേരിൽ ഒരുപാട് ഒരുപാട് പേര് ഇപ്പോൾ ഒരു ജോലിയുമില്ലാതെ പല ഹോസ്റ്റലിൽ നിൽക്കുന്നുണ്ട്.
ഇതിന് എരിവ് കയറ്റി കൊടുക്കുന്നത് കൂടെ നിൽക്കുന്ന കൂട്ടുകാരാണ്. എടെ, നിങ്ങൾക്കൊരു സൗഭാഗ്യം കിട്ടുന്നുവെങ്കിൽ അതിന് ദൈവത്തിന് നന്ദി പറയുക. അത് വെച്ച് മറ്റുള്ളവരെ കമ്പയർ ചെയ്യാതിരിക്കുക. നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ വീട്ടിലും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി ജീവിക്കുന്നവരാണ്. ഓരോ പേഷ്യൻറ്റിനും വ്യത്യസ്തമാണ്, ഓരോ മുറികളും വ്യത്യസ്തമാണ്, ഓരോ സാഹചര്യങ്ങളും വ്യത്യസ്തമാണ്. നിങ്ങൾ ഗ്രൂപ്പായിട്ടൊരു കമ്പനി ജോലി ചെയ്യുന്ന പോലല്ല ഇൻഡിവിജ്വലായിട്ട് ഒരു വീട്ടിൽ ഓരോ വീടുകളിൽ ജോലി ചെയ്യുന്നത്. ഒരാൾക്ക് നൂറ് കുറവായിരിക്കും, ഇരുന്നൂറ് കൂടുതലായിരിക്കും. അതിൻ്റെ പേര് എനിക്ക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് പുറകെ പോയിട്ട് എരിവ് കയറ്റി, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടിട്ട് പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ജോലി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഹോസ്റ്റലിൽ നിന്ന് ഒരു മാസം രണ്ട് മാസമൊക്കെ നരകിച്ചിട്ട് വേറെ നരകിച്ച ജോലിയിലേക്ക് പോകേണ്ടി വരും. ആർക്ക് പോയി? നിങ്ങളുടെ കുടുംബത്തിന് പോയി. കൂട്ടുകാരുടെ വാക്ക് കേട്ട് അല്ലാത്തവരുടെ വാക്ക് കേട്ടിട്ട് ശമ്പളം കൂടുതൽ ചോദിച്ചു, അല്ലെങ്കിൽ ശമ്പളം കൂടുതൽ ചോദിച്ചു എന്നതിൻ്റെ പേര് നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞാൽ നോ ടോദാ റബ്ബ എന്നൊരു വാക്ക് ഫാമിലി, ഇസ്രായേൽ ഫാമിലി പറഞ്ഞാൽ വളരെ പച്ചയ്ക്ക് തന്നെ പറയാണ്. നിങ്ങൾക്കൊരു അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ചോദിക്കാതിരിക്കുക. അഥവാ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന പിള്ളേർ, ഒരു മാസമായ പിള്ളേർ, അവരൊക്കെയാണ് ശമ്പളം കൂട്ടി ചോദിക്കുന്നത്. നിങ്ങൾക്ക് ശമ്പളം കൂടുതൽ കിട്ടുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ നിങ്ങൾക്ക് ശമ്പളം കൂടുതൽ ചോദിച്ചു എന്നതിൻ്റെ പേരിൽ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ വന്ന് ഒന്നോ രണ്ടോ മാസം ജോലിയില്ലാതിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തെ തന്നെയാണ് ബാധിക്കുന്നത് എന്നുള്ള നഗ്ന സത്യം മനസ്സിലായോ? പച്ചയായ യാഥാർത്ഥ്യം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആബ ഇമ മക്കൾ അവരുമായിട്ടുള്ള നിങ്ങളുടെ ഇൻട്രാക്ഷൻസ് അതിൽ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് ഒരു ലോജിക്കായിട്ട് ഒരു വൺ ഇയർ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഒരു മുന്നൂറോ നാനൂറോ ഷെക്കൽ കൂടുതലാക്കി തരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു മാസം അഞ്ഞൂറ് ഷെക്കൽ കൂടുതലായി ഓട്ടോമാറ്റിക്കലി ഇതിലേക്കാക്കാം. മനസ്സിലായോ? അതല്ലാതെ എനിക്ക് നിയമപ്രകാരം എല്ലാ കാര്യങ്ങളും പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പം കൃത്യം രണ്ട് മണിക്കൂറേ നിങ്ങൾക്ക് റെസ്റ്റ് കിട്ടത്തുള്ളൂ. രണ്ട് മണിക്കൂർ കഷ്ടി, അതായത് ഒരു അവറും വൺ അവറും അൻപത്തി ഒമ്പത് മിനിറ്റും കഴിയുമ്പോൾ നിങ്ങളെ വന്നിട്ട് വിളിച്ചിട്ട് അടുത്ത എട്ടിൻ്റെ പണി തരാൻ വീട്ടുകാർക്കറിയാം. പല വീടുകളിലും അതുപോലെ ജോലി ചെയ്യുന്നവരുണ്ട്. അതായത് ജനൽ ഉടയ്ക്കുക പകുതിയാകുമ്പം കതക് തുറക്കാൻ പറയും, കതക് തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും കഞ്ഞി വെക്കാൻ പറയും, കഞ്ഞി വെക്കാൻ പറയുമ്പോൾ തറ ഉടയ്ക്കാൻ പറയും, തറ ഉടയ്ക്കാൻ പറയുമ്പോൾ കക്കൂസ് കഴുകാൻ പറയും, കക്കൂസ് കഴുകാൻ പറയുമ്പോൾ അപ്പച്ചനെ കുളിപ്പിക്കാൻ പറയും, അപ്പച്ചനെ കുളിപ്പിക്കാൻ പറയുമ്പോൾ പറയും കാറ് ഉടയ്ക്കാൻ പറയും. ഇതെല്ലാം ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം പലർക്കുമുണ്ട്. ഞാൻ പറഞ്ഞത് കെയർ ഗീവേഴ്സിൻ്റെ കാര്യമാണ്, റിലീവേഴ്സിൻ്റെ കാര്യമല്ല. കെയർ ഗീവേഴ്സിൻ്റെ കാര്യം എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു പക്ഷേ അവിടെ ഞാൻ ആദ്യം പറഞ്ഞ ഏജൻസിയുടെ നമ്പർ നിങ്ങൾക്കറിയില്ലാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ നിയമം അറിയില്ലാത്തതുകൊണ്ടായിരിക്കാം. ഒരു വശത്ത് രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് തരണമെന്നൊരു നിയമം ഇരിക്കെ കറക്റ്റ് രണ്ട് മണിക്കൂർ മാത്രം റെസ്റ്റ് തന്നുകൊണ്ട് നിങ്ങൾ കൂടുതൽ ശമ്പളം ചോദിച്ചു എന്നതിൻ്റെ പേരിൽ കൂടുതൽ പണി തരാൻ ഫാമിലിക്ക് പറ്റുമെന്നത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. പിന്നെ ഒന്ന്, നിങ്ങളുടെ ഇവിടെ നിന്ന് പോയ യു കെയിലോ ബാക്കിയുള്ള സ്ഥലങ്ങളിലെ നിങ്ങളുടെ കൂട്ടുകാരോട് ചോദിക്കണം അവരെങ്ങനെയാണ് ജോലി എടുക്കുന്നത്. അതിൻ്റെ പകുതിയുടെ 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 പണി ഇതാ ഇവിടെ ഇല്ല.
ചില വീടുകളിലുണ്ട്, ഇല്ലെന്നല്ല. ഞാൻ കഴിഞ്ഞ ദിവസം നടന്നു പോകാൻ നേരം ഒരു ചേച്ചി, ഞാൻ ലോങ്ങിൽ കണ്ട ഒരു ചേച്ചി അവിടെ നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പച്ചനെ ഓപ്പോസിറ്റും വെച്ചിരിക്കുകയാണ്. അപ്പം എന്നെ കണ്ടു ചോദിച്ചു, ചേട്ടാ ഞാനിങ്ങനെ പലരുടെ ബ്ലോഗ് കണ്ടപ്പം ശമ്പളം കൂടുതൽ ഇങ്ങനെ കണ്ടു, ചോദിക്കുന്നതിന് കുഴപ്പമുണ്ട്. ഞാൻ ചോദിച്ചു, ചേച്ചിക്ക് അവിടെ ഫുഡ്, ആ ഫുഡ് മണി ഇവിടെ തരുന്നുണ്ട്, ഷബാത്ത് ഫുൾ സ്റ്റേ ആണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ മോനെ ഫോൺ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, ചേച്ചി ഇപ്പോൾ അപ്പച്ചനെ തലയിലല്ലോ വെച്ചേക്കുന്നത്, ഇപ്പോൾ ഇരിക്കുന്ന അപ്പച്ചൻ അവിടെ വീൽ ചെയറിലാണ് ഇരിക്കുന്നത്, അപ്പം ചേച്ചിയുടെ തലയിലല്ലോ ഇരിക്കുന്നത്, ചേച്ചി ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഒന്ന് ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് വിളിക്കുന്നില്ല, അപ്പോൾ അത് ഫോൺ അനുവദിക്കുന്നില്ല എന്നാണോ പറയുന്നത്? ഞാൻ പറയുന്നൊരു കാര്യം മനസ്സാക്ഷിയോട് ചോദിക്കുക, നമുക്ക് ഫോൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇല്ലാത്ത ന്യായം അല്ലെങ്കിൽ ഇല്ല കള്ളത്തരങ്ങൾ പറഞ്ഞ് നേടാൻ ശ്രമിക്കാതിരിക്കുക ഓരോ വീട്ടിലും. അവർ പൊട്ടന്മാരല്ല. അവർ പറയണം എനിക്ക് ഫോൺ ചെയ്യാൻ നിൽക്കുന്നില്ല, ഇല്ല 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 മന മാടാ കോട എന്ന് പറഞ്ഞാൽ അവർക്ക് ക്യാമറ ചെക്ക് ചെയ്യാൻ പറ്റും, സോഷ്യൽ വർക്കർക്ക് വന്ന് ചെക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾ എത്ര മണിക്കൂർ റെസ്റ്റ് എടുക്കുന്നു, എത്ര കാര്യങ്ങളുണ്ട് എന്നിങ്ങനെയൊക്കെ. നിങ്ങളിവിടെ ഇസ്രയേലിൻ്റെ വിശിഷ്ട അതിഥികളൊന്നുമല്ല. നിങ്ങളിവിടെ ഇവിടെ അനുവദിക്കപ്പെട്ട വീട്ടിൽ വിസയിൽ വന്നവരാണ്. ആ വിസയിൽ വരുമ്പം ജോലി ചെയ്യാൻ തയ്യാറാവുക എന്നത് മാത്രമാണ്. പലരും പല ഗൾഫ് കൺട്രീസിലും അടിമപ്പണി ചെയ്യുന്നവരുണ്ട്, വീട്ടുജോലി അടിമപ്പണി ചെയ്യുന്നവരുണ്ട്. എനിക്ക് നന്നായി അറിയാം, ഒരുപാട് പേരെ എനിക്കറിയാം. ഞാൻ ആ രാജ്യങ്ങളുടെ പേര് പറയുന്നില്ല, പേര് പറഞ്ഞാൽ ചിലപ്പോൾ അതൊരു വർഗീയതയിലേക്ക് പോകും. പക്ഷേ പാസ്പോർട്ട് വരുന്ന പിടിച്ചു വെച്ചിട്ട് അടിമപ്പണി ചെയ്ത് മുപ്പതിനായിരവും നാൽപ്പതിനായിരവും കഷ്ടി അതിൽ നിന്ന് ഫുഡും അക്കോമഡേഷനും എല്ലാം പോയി നിങ്ങൾ ചെയ്യുന്ന ഇതേ പണിയും ഇതേ മണിക്കൂറുകളും വെറും മുപ്പതിനായിരവും ഇരുപതിനായിരം ഇരുപതിനായിരം രൂപയ്ക്കും ജോലി ചെയ്യുന്നവരുണ്ട് എന്ന വസ്തുത മറക്കുമ്പം എല്ലാ വർഷവും മാറി മാറി വരുന്ന സർക്കുലർ കണ്ടിട്ട് അതിൽ കോൺമേര് കൊണ്ട് നിങ്ങളുടെ ഫാമിലിയോട് ചോദിച്ച് ഉള്ള കഞ്ഞി കൂടെ പാറ്റയിടിയിച്ച് നിങ്ങളുടെ ജോലി കളയാതിരിക്കാൻ വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം കൂടെ ഇതിനെ കൂടെ ആഡ് ചെയ്യുകയാണ്, ഞങ്ങളുടെ ശബാത്ത് മണി വർദ്ധിപ്പിച്ചു എന്നത് നാട്ടിലിരിക്കുന്ന കെട്ടിയവന്മാരും കെട്ടിയോളന്മാരും വളരെ ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങളുടെ ശബാത്ത് മണി വർദ്ധിപ്പിച്ചു എന്നത് സത്യമാണ്. സാലറി വർദ്ധിപ്പിച്ചു എന്നത് it's according to the family situation. Family പല കാര്യങ്ങളെ കട്ടാക്കാൻ തുടങ്ങിയാൽ, ഡിഡക്റ്റ് ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങളുടെ സാലറി നിങ്ങൾ കൂടി എന്ന് പറയുന്നതിനപ്പുറം കുറഞ്ഞു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, പിന്നീട് ഇതുകൂടെ ഒന്ന് കേൾക്കുക എബൌട്ട് ഷബാത്ത്.
This is not right, and I really hope that they're
അതായത് മുന്നൂറ്റി അറുപത് ഷെക്കലാണോ നിങ്ങളുടെ ഷബാത്തിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ പറയുന്ന മറുപടിയാണ്.
doing it because they don't know the law. I suggest that you call immediately to your agency and tell them to update the family about the fees. They must pay you by law four hundred twenty-six for Shabbat from the salary for
നാനൂറ്റി ഇരുപത്തി ആറ് shekel.
April, which will be on tenth of May. And for the whole last year, they have to give you a four hundred and one shekels for every Shabbat you worked. So make sure you call the agency, and if it's not working, contact me and we will see what to do, because they must pay you by the law.
By the law പ്രകാരം ഷബാത്തിൻ്റെ മണി കൂടിയിട്ടുണ്ട് എന്നത് സത്യമാണ്. അതായത് നിങ്ങൾക്ക് ഷബാത്തിൻ്റെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് നേരത്തെ നാനൂറ്റി ഒന്ന് ആണ് എങ്കിൽ നാനൂറ്റി ഇരുപത്തി ആറിലേക്ക് അത് മാറിയിട്ടുണ്ട് എന്ന് സത്യമാണ്. ഇപ്പോൾ റിലീവർമാരൊക്കെ വരുമ്പം നാനൂറ് തൊട്ട് നാനൂറ്റി അമ്പത് ഷെക്കൽ വരെ കൊടുക്കുന്നതിനകത്തും ഒരു ലോജിക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാര്യം പല റിലീവേഴ്സും ജോലി ഇല്ലാതെ ഇരുന്നൊക്കെ വരുന്നവരാണ്. അപ്പോൾ അവരുടെ അവസ്ഥ കൂടെ മനസ്സിലാക്കി അങ്ങനെ കൊടുക്കാൻ പറ്റുന്നവർക്കും നല്ലതാണ്. പക്ഷേ വിസയിൽ നിൽക്കുന്ന കെയർ ഗീവേഴ്സ് കുറച്ചുകൂടിയൊക്കെ ഒന്ന് പ്രാക്ടിക്കലാവുന്നത് നല്ലതായിരിക്കും. ജോലികൾ പല രീതിയിൽ പോകാം. നിങ്ങൾ ശമ്പളം കൂടുതൽ ചോദിച്ചു ബൈ ലോ പ്രകാരം എങ്കിൽ ഫാമിലിയും പല രീതിയിലുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ അവർ പഠിക്കാൻ തുടങ്ങിയാൽ പല അലവൻസും നിങ്ങളുടെ കട്ടാവും. ഉദാഹരണം, ഇൻഷുറൻസ് ഇപ്പോഴും ഫാമിലി അടയ്ക്കുന്നവരില്ലേ? എന്നാൽ പല കെയർ ഗീവേഴ്സിൻ്റെയും ഫാമിലി ഇൻഷുറൻസ് പകുതി ആ കാൻഡിഡേറ്റിൻ്റെ ശമ്പളത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്. പല നിയമങ്ങളും പല രീതിയിലും പല വേർഷനിലുമാണ്. എന്തെങ്കിലും ഒരു പേപ്പർ കണ്ടിട്ട് ആ പേപ്പർ എടുത്തുകൊണ്ട് പോയി ഫാമിലി ചോദിച്ചാൽ നാളെ മുതൽ അവർ പറയും നിൻ്റെ ഇൻഷുറൻസിൻ്റെ പകുതി നീ എടുക്കണം, this is by law എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവും. സോ നാട്ടിലിരിക്കുന്നവർക്കും വീട്ടിലിരിക്കുന്നവർക്കും കൂട്ടിലിരിക്കുന്നവർക്കും ഇസ്രയേലിൽ ജോലി ചെയ്യുന്നവർക്കും പച്ചയ്ക്ക് പറയാനുള്ളൊരു കാര്യം, ബൈലോ എന്നത് ബൈലോ മാത്രമാണ്. ചില കാര്യങ്ങളിൽ ഫാമിലിക്ക് the final decision എടുക്കാനുള്ള റൈറ്റ് ഉണ്ട്. അവർ നോ എന്ന് പറഞ്ഞാൽ ആ ഫാമിലിയിൽ ആരെയും വെക്കാൻ ഒരു ഏജൻസിക്ക് അവകാശമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയുവാനുണ്ടെങ്കിൽ you have the right to call your registered agency. നിങ്ങൾക്ക് സംസാരിക്കാം. രജിസ്റ്റേർഡ് ഏജൻസി നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. കാര്യം അവസാനം ആ ഏജൻസിയെങ്കിലും നിങ്ങളോടൊപ്പം ഉണ്ടാകും. Mallu Tech JibysVlogsന്റെ caregiver training J M team വർക്കിൻ്റെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മാസം നാൽപ്പത്തി ആറ് പേരെ നമ്മൾ മുംബൈയിൽ ട്രെയിനിങ്ങിന് വിടുന്നു. മെയ് മാസത്തിലേക്കുള്ളത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും കെയർ ഗീവർ ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പച്ചയായ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് വളരെ വെൽ സെറ്റായിട്ട് with all respect, with all confidence, with all responsibility നമ്മൾ ഇറക്കുന്നതായിരിക്കും. Thank you so much. Subscribe ചെയ്തേക്കുക.